ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആകാൻ പോകുന്നത്? അതിനിർണായക ക്യാപ്റ്റൻസിയാണ്. സത്യം പറഞ്ഞാല് ഈ ക്യാപ്റ്റനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ആഴ്ചത്തെ എവിക്ഷനും. അതെ, അനുവാണോ സാബുമാനാണോ അതോ നമ്മുടെ ആര്യനാണോ? എന്തായാലും അനുവിന് വില്ലനായിട്ട് നിവിനാണ് വന്നേക്കുന്നത്. ഒരു തരത്തിലും അനുവിനെ ക്യാപ്റ്റൻ അനുവദിക്കുന്നില്ല. വെള്ളം കുടയുന്നു, പാത്രം എടുത്തിട്ട് അതിന്റെ വെള്ളം കുടയുന്നു. ആ സമ്മതിക്കില്ലടി, നിന്നെ സമ്മതിക്കില്ലടി എന്നും പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത്? അനു ഇവിടെ ഷാനവാസിനെ ഷാനവാസിനോ എതിരെ ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്. ഷാനവാസ് ഇപ്പോഴേ ആദിലെ നൂറെ ഏകദേശം എഴുതി തള്ളിയിട്ടുണ്ട്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ ഇന്നലെ ലൈവിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് ചെറുതായിട്ട് ഞാൻ ഞാൻ കണ്ടത് വെച്ചിട്ട് ഞാൻ പറയാമേ. അതായത് ഇന്നലെ രാത്രി മെയിൻലി നടന്ന കാര്യം തുടങ്ങിയത് തന്നെ ഷാനവാസ് ആദിലിനെ കാണിച്ചുകൊണ്ടാണ്. ആദില ഇവിടെ ഷാനവാസിനോട് സംസാരിക്കുന്നത് ഇക്ക കുറച്ച് കൂടുതലായിപ്പോയി, എടി പോടി വർത്താനം അതൊന്നും പാടില്ല. അപ്പം ഷാനവാസ് അതിനെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എടി പോടി എന്ന് പറഞ്ഞാൽ തെറ്റാണോ, എടി ഇനി തടി എന്നൊക്കെ വിളിക്കലില്ലേ, അപ്പം അങ്ങനെ ചെയ്യരുത്, അങ്ങനെയൊന്നും അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ഏറ്റവും വിഷമം വന്നത് നിങ്ങൾ എന്നെ ലാലേട്ടൻ്റെ മുന്നിൽ ഒരു മെയിൽ ഷോവനിസ്റ്റായിട്ട് ചിത്രീകരിച്ചു, നിങ്ങൾ എന്നെ എൻ്റെ എൻ്റെ ഹൃദയം കുത്തി മുറിവേൽപ്പിച്ചു. അന്ന് നിങ്ങളെ എന്തിനായിരുന്നു, ഏത് മാസത്തിലായിരുന്നു എന്തോ, ആ എന്താ നിവിൻ്റെ കേസിൽ അന്ന് നിങ്ങളെ ഞാൻ എന്തോന്നോ കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്, നിങ്ങൾക്കിട്ടൊരു പണി തരാൻ ഇരുന്നതാണ്, പക്ഷെ ഞാനത് തന്നില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് എന്നെ വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ആദ്യം എന്താണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അത് തിരിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് മിക്കവാറും അത് പുള്ളിക്കാരൻ എല്ലാവരോടും ചെയ്യുന്ന പോലെ, അതായത് നിങ്ങൾ നീ എന്നെ ഉപദ്രവിച്ചു, നീ എന്നെ വേദനിപ്പിച്ചു, നീ എന്നെ വിഷമിപ്പിച്ചു, അതുപോലെ തന്നെ ആദിലെ നൂറുടെ തലയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതായത് നിങ്ങളാണ് എന്നെ വേദനിപ്പിച്ചത് എന്നുള്ള രീതിയിൽ. ഇത് ആദിലെ നൂറേയും പോയിട്ട് അനുവിനോട് പറയുന്നുണ്ട്. അനു പറഞ്ഞു, അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ അയാളെ കൂടുതൽ അയാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന്, നിങ്ങളാണ് അയാളെ തലയെ കയറ്റി നിർത്തിയത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്തു. ഇപ്പം നിങ്ങളുടെ തലയെ കൊണ്ടിട്ടില്ലേ എല്ലാം, അതാണ് സ്വഭാവം. അപ്പം ആവശ്യത്തിന് ഇത് കൊടുക്കുക, അമിതമായ സ്വാതന്ത്ര്യം കൊടുത്തതാണ് ഇപ്പം നിങ്ങളുടെ തലയെ കയറിയിരിക്കാനുള്ള കാര്യം. അപ്പം ശത്രു ഒന്നും ആക്കണ്ട, പക്ഷെ അടുപ്പിക്കുകയും വേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരുടെ കാര്യം കുറിച്ച് പറഞ്ഞു, ആര്യൻ ഫേക്കാണെന്ന് പറയുന്നു, ആര്യൻ അക്ബർ ഔട്ടാമായിരുന്നാണ് അനു പറയുന്നത്. അതായത് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അക്ബർ എങ്ങനെയെങ്കിലും ഔട്ടായാൽ മതി എന്ന്. പിന്നെ നമ്മൾ ഗ്രൂപ്പല്ല, എന്തിനാണോ നമ്മളെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കളിയാക്കുന്നത്, ലാലേട്ടൻ പറയുന്നത് എനിക്ക് അറിയത്തില്ല, നമ്മൾ ഗ്രൂപ്പല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നോമിനേഷൻസിൻ്റെ കാര്യമൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആർക്ക് നോമിനേറ്റ് ചെയ്യണമെന്നൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നോമിനേഷൻസിന് എവിടെ ഇരിക്കാം, നീ അറ്റത്തിരിക്ക്, നമുക്കതിൽ ഒന്നിച്ചിരിക്കണ്ട, ഒപ്പരം ഇരിക്കണ്ട. ആദിലേ നൂറെ അനുവും കൂടി, ഞാൻ അങ്ങ് അറ്റത്തിരിക്കാം എന്നാ നൂറ പറയുന്നു, നീ ഇവിടെ ഇരിക്കുക അവിടെ ഇരിക്കുന്നൊക്കെ ഇപ്പോഴേ ഡിസ്കസ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് നോമിനേഷൻ ഡിസ്കഷൻ ഒന്നും വേണ്ട, ആർക്കാണെന്നൊന്നും പറയണ്ട, എന്നാലും കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് അനു അനീഷിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, അനീഷിൻ്റെ കുറ്റങ്ങൾ പറയുന്നുണ്ട്, അക്ബറിൻ്റെ കുറ്റങ്ങൾ, അക്ബറിൻ്റെ കുറ്റം പിന്നെ പറയുമല്ലോ, കുറ്റം പറയുന്നുണ്ട്, ആര്യനെ പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവർക്ക് ഏകദേശം ഇവർ ആരെയൊക്കെ നോമിനേറ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞ ശേഷം അക്ബറും ആര്യനും കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്. അത് എനിക്ക് ഷാനവാസിനെ കുറിച്ചാണോ അതോ വേറെ ആരെയെ കുറിച്ചാണെന്ന് അറിയില്ല. ഏതായാലും നമ്മളൊരാളെ കുറിച്ച് അയാൾ മോശമാണെന്ന് പറയുമ്പോൾ അയാൾ നമുക്കെതിരെ വന്ന് അയാൾ നമുക്ക് തന്നെ പണി തരുന്നത് എങ്ങനെയായിരിക്കും, അതുപോലെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ ഇന്ന് നടക്കാൻ പോണ ക്യാപ്റ്റൻസിയുടെ പ്രൊമോയാണ് രണ്ട് പ്രൊമോയും വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊമോയ്ക്ക് ആദ്യത്തെ പ്രൊമോയിൽ സംഭവം ഒരു ഒരു കയറ് കൊടുത്തിട്ടുണ്ട്. എല്ലാ പണ്ടത്തെ സീസണിലൊക്കെ കൊടുത്ത ടാസ്ക്കാണ്. അവരൊരു എൻഡ്യൂറൻസ് ടാസ്ക് പോലെ ഇതിന് എടുത്തേക്കണം. കാര്യം ഒരു രാത്രിയൊക്കെ ഇരുന്ന് ഇത് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഈ ടാസ്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി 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 ശ്രീനേഷ് ക്യാപ്റ്റനായത് ഓർമ്മയുണ്ട്. അതുപോലെ വേറെ ഏതോ സീസണിൽ ഇതുപോലെ നടന്നിട്ടുണ്ട്. എനിക്കെപ്പോഴും ഫസ്റ്റ് സീസണിലെ ഓർമ്മ വരുന്നത്. അത് ഏകദേശം ഇതുപോലത്തെ ഒരു ടാസ്ക്കാണ്. അതായത് വലിയൊരു കയറ്, ഈ കയറിൽ മൂന്ന് മാർക്കിംഗ് ഉണ്ട്. ഒറ്റ കൈ കൊണ്ടേ ഈ മാർക്കിങ്ങിൽ പിടിക്കാവൂ. മാർക്കിങ് മാറിപ്പോയാൽ അല്ലെങ്കിൽ കൈ എടുത്തു പോയാൽ അല്ലെങ്കിൽ മാർക്കിംഗ് മാറിപ്പോയാൽ നമ്മൾ ഔട്ടാണ്. അപ്പോൾ ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണം അവസാനം വരെ. ഈ കൈ ഇതിനകത്ത് വെച്ചേക്കുന്ന ആളാണ് ക്യാപ്റ്റൻ. അപ്പോൾ നിവിൻ ഓൾറെഡി അനു ക്യാപ്റ്റൻ ആവുന്നതിനോട് ഒരു താല്പര്യമില്ല. അപ്പോൾ അതിനായിട്ടെതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിവിൻ അവിടെ ചെയ്യുന്നുണ്ട്. അത് നിവിന് നെഗറ്റീവ് ആവുമെന്ന് അറിയത്തില്ല, കണ്ടറിയാം. അപ്പോൾ ചിലവരതിനെ പോസിറ്റീവായിട്ട് എടുക്കും. കാര്യം നിവിൻ ഇവിടെ ഗെയിം കളിക്കുകയാണ്. ചിലവർക്കാണെങ്കിൽ ഇത്രയും എന്തിനാ കഷ്ടപ്പെടുന്നെന്നുള്ള രീതി അങ്ങനെ. അപ്പോൾ ഒരു കൈ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ആര്യൻ അവിടെ അവിടെ കിടക്കുന്നു, അയ്യോ എന്ന് വിളിക്കുന്നു, ഇവർ കഴിക്കുന്നു, ബാത്റൂമിൽ പോകുന്നു. അനു ബാത്റൂമിൽ പോകുമ്പം ആര്യൻ പിടിക്കുന്നുണ്ട്, ആര്യൻ സാബുമാനും ബാക്കിൽ നിൽക്കുന്നു, ഇരിക്കുന്നു. ഇപ്പം നിവിൻ ഞാനെല്ലാം കഴുകി വെച്ചിട്ട് ഇവിടെ നിന്ന് പോകൂ എന്ന് പറഞ്ഞ അവസാനം അവർ കിച്ചണിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പോൾ ഇവിടെ ആര്യൻ ഇവിടെ കിടന്ന് വലിക്കുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് ആര്യൻ പറയുന്നു. അപ്പോൾ അനു പറഞ്ഞു എനിക്ക് ഇങ്ങോട്ട് പോകണം. അനു എൻ്റെ ഇടയിൽ കയറി ഇരിക്കുന്നു. അപ്പോൾ ഇരിക്കുമ്പോൾ മറ്റാളുടെ കൈ വിട്ടുപോകും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിവിൻ്റെ പൈപ്പിൻ്റെ ചോട്ടിലെത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അനുവിനെ എങ്ങനെയെങ്കിലും നിവിന് പുറത്താക്കണം ഈ ക്യാപ്റ്റൻസിയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് വേണ്ടി നിവിന് സാബുമാനോ ആര്യനോ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അനുവിനെ പുറത്താക്കണം എന്നുള്ള രീതിയാണ് എന്ന രീതിയാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ അവിടെ കിച്ചണിൻ്റെ ആ ടബിൻ്റെ അടുത്ത് എല്ലാവരും കൂടെ വരുന്നു. ഞാൻ പാത്രം കഴുകിയിട്ടേ പോവുള്ളൂ എന്ന് നിവിൻ പറയുന്നു. എന്താടാ നിനക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് അനുവിൻ്റെ നേലേക്ക് ഇങ്ങനെ കുടയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പാത്രം ഇങ്ങനെ കഴുകിയിട്ട് അതും ഇങ്ങനെ കുടയുന്നുണ്ട് അനുവിൻ്റെ നേർക്ക്. നിനക്ക് എന്താണ് എന്നോട് പ്രശ്നം എന്ന് അനു ദേഷ്യപ്പെടുന്നുണ്ട്. നീ അങ്ങനെ നീ ഇപ്പം അങ്ങനെ ഇപ്പം ക്യാപ്റ്റൻ ആവണ്ട, ഒരു ഡിസർവിങ് അല്ലാത്ത ഒരാൾ പിടിച്ചോണ്ട് നിപ്പുണ്ട്, നിൽക്കുക അവിടെ കുറച്ച് നേരം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ഈ ഈ ഒരു കയറിനകത്ത് നിവിൻ കുരുങ്ങുകയാണ്. അത് നിവിൻ്റെ ഗെയിമാണ്. നിവിൻ അത് ചിലപ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. കാര്യം അനുവിനെ ക്യാപ്റ്റൻ ആക്കുക, അപ്പോൾ അനുവിൻ്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് ദേഷ്യം വരും. കാര്യം എന്ന് പറഞ്ഞാൽ അനുവിനെ ഇവിടെ ഒഴിവാക്കാൻ നോക്കുകയാണ് നിവിൻ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കിടന്ന് കുരുങ്ങിയിട്ട് മാക്സിമം അനുവിൻ്റെ കൈ അതൊന്ന് വിടിയിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് നിവിൻ. അത് സഫലമാകുമോ ഇല്ലയെന്നുള്ളത് കണ്ടറിയാം. അങ്ങനെയാണെങ്കിൽ it's between Sabumon and Aryan, അതിലാരെങ്കിലും ആയിരിക്കും അനു അങ്ങനെ ഔട്ടായി കഴിഞ്ഞാൽ. കാര്യം ഔട്ടാവും, കാര്യം ഇങ്ങനെ കിടന്ന് പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വിട്ടു പോവില്ലേ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഷാനവാസൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണാം ഇന്ന് ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ആവാൻ പോകുന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.